എട്ട് കിലോമീറ്റർ നീളമുള്ള ഒരു തുരങ്കം തുരക്കേണ്ടത് ഭീമാകാരനായ ഒരൊറ്റ പാറ. അങ്ങോട്ടും ഇങ്ങോട്ടുമായി രണ്ട് ട്യൂബുകൾ, രണ്ട് ട്യൂബുകളിലുമായി നാലുവരിപ്പാത. ടണലിന്റെ ഓരോ മുന്നൂറ് മീറ്ററിലും പരസ്പരം ബന്ധിപ്പിക്കുന്ന പാസേജുകൾ, അതിനൂതനമായ സുരക്ഷാ സംവിധാനങ്ങൾ. പറഞ്ഞു വരുന്നത് വയനാട് തുരങ്കപാതയെക്കുറിച്ചാണ്. താമരശ്ശേരി ചുരത്തിന് ബദലായി നിർമ്മിക്കാൻ പോകുന്ന ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത. ഇത് യാഥാർത്ഥ്യമായാൽ കോഴിക്കോട് ജില്ലയിലെ ആനക്കാംപൊയിലിൽ നിന്ന് വെറും പതിനാറ് കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ വയനാട്ടിലെ മേപ്പാടിയിലെത്താൻ കഴിയും. വർഷങ്ങൾ നീണ്ട ചർച്ചകൾ, പഠനങ്ങൾ, വിവാദങ്ങൾ, ഒടുവിൽ ആ പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുകയാണ്. തുരങ്കപാത പദ്ധതിക്ക് അന്തിമാനുമതി നൽകാൻ സംസ്ഥാന പരിസ്ഥിതി ആഘാത നിർണയ അതോറിറ്റി വിദഗ്ധ സമിതി സിയാക് ശുപാർശ ചെയ്തിരിക്കുകയാണ്. ദീർഘകാലമായുള്ള വിലയിരുത്തലുകൾക്ക് ശേഷം കർശനമായ നിബന്ധനകളോടെയാണ് വിദഗ്ധ സമിതി പദ്ധതിക്ക് അനുകൂലമായി ശുപാർശ നൽകിയിരിക്കുന്നത്. മറ്റ് തടസ്സങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ വൈകാതെ തന്നെ പരിസ്ഥിതി ആഘാത സമിതിയുടെ അനുമതി ലഭിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അനുമതി ലഭിച്ചാൽ ടെൻഡർ എടുത്ത കമ്പനികളുമായി കരാർ ഒപ്പിട്ട് തുരങ്കപാതയുടെ പണി ആരംഭിക്കാനാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. വയനാടിന് കരുത്തും അതുപോലെ ദൗർബല്യവുമാണ് താമരശ്ശേരി ചുരം. താമരശ്ശേരി അടിവാരത്ത് നിന്നും തുടങ്ങി വയനാട് ലക്കിടിയിൽ അവസാനിക്കുന്ന ചുരത്തിൽ ഒൻപത് ഹെയർപിൻ വളവുകളാണുള്ളത്. പന്ത്രണ്ട് കിലോമീറ്ററാണ് അടിവാരം മുതൽ ലക്കിടി വരെയുള്ള ദൂരം. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് അടി മുകളിലായാണ് ചുരം സ്ഥിതി ചെയ്യുന്നത്. പന്ത്രണ്ട് കിലോമീറ്റർ ചുരത്തിലെ ഒമ്പത് ഹെയർപിൻ വളവുകളിൽ വാഹനങ്ങൾ കുരുങ്ങുന്നത് മൂലം മണിക്കൂറുകൾ നീളുന്ന ഗതാഗത കുരുക്കുകൾ ചുരത്തിലെ പതിവ് കാഴ്ചയാണ്. മഴക്കാലത്ത് മണ്ണിടിച്ചിലും മറ്റും കൊണ്ടുണ്ടാവുന്ന അപകടങ്ങളും പതിവാണ്. വനപാതയായതിനാൽ ചുരം പാതയുടെ വീതി കൂട്ടുന്നതിനും സംരക്ഷണ പ്രവർത്തികൾ നടത്തുന്നതിനും വലിയ പരിമിതികൾ ഉള്ളതിനാൽ ഈ സാഹചര്യങ്ങൾക്ക് പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും യാതൊരു മാറ്റവുമില്ല. ഇതിനുള്ള ശാശ്വതമായ പരിഹാരം എന്ന നിലയിലാണ് ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയെ വിഭാവനം ചെയ്തിരിക്കുന്നത്. ചുരത്തിന് ബദൽ റോഡുകൾക്കായി പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങിയ ശ്രമങ്ങൾ എവിടെയും എത്തിയിരുന്നില്ല. ചുരത്തിലെ ബദൽ പാതകൾക്കായുള്ള ശ്രമങ്ങളെല്ലാം പദ്ധതികളായും സ്വപ്നങ്ങളായും തന്നെ തുടർന്നതോടെയാണ് ടണൽ റോഡ് എന്ന ആശയം ഉയർന്നു വന്നത്. രണ്ടായിരത്തി ഇരുപതിലാണ് തുരങ്കപാതയുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് തുടക്കം കുറിക്കുന്നത്. അന്നത്തെ ബജറ്റിൽ പദ്ധതിക്കായി അറുന്നൂറ്റി അമ്പത്തെട്ട് കോടി രൂപയും നീക്കിവച്ചിരുന്നു. പദ്ധതിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് പ്രദേശത്തെ ജനപ്രതിനിധികളും പൊതുമരാമത്ത് വകുപ്പും അക്കാലത്ത് ഡൽഹി മെട്രോ തലവനായിരുന്ന ഇ ശ്രീധരനുമായി ചർച്ച നടത്തിയിരുന്നു. തുരങ്ക നിർമ്മാണത്തിന് കൊങ്കൺ റെയിൽ കോർപ്പറേഷനുമായി ബന്ധപ്പെടാൻ മെട്രോമാനാണ് സംഘത്തിന് നിർദ്ദേശം നൽകിയത്. സംസ്ഥാനത്ത് തുരങ്ക നിർമ്മാണത്തിൽ മുൻപരിചയമുള്ള ഏജൻസികൾ ഇല്ലാത്ത സാഹചര്യത്തിൽ ഈ മേഖലയിൽ കൊങ്കണാണ് പദ്ധതിക്ക് ഏറ്റവും അനുയോജ്യമെന്നായിരുന്നു മെട്രോമാന്റെ നിർദ്ദേശം. തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ സർക്കാർ കൊങ്കൺ അധികൃതരുമായി സംസാരിച്ച് ധാരണയിലെത്തി ഇവരെ പദ്ധതിയുടെ എസ് പി വി ആയി നിയമിക്കുകയായിരുന്നു. ബജറ്റിലെ തുകയിൽ നിന്ന് ഇവർക്ക് ആവശ്യമായ ഫീസ് നൽകി. കൊങ്കൺ വന്നതോടെ പദ്ധതിയുടെ സ്വഭാവം തന്നെ മാറി. നിലവിലെ പ്രൊജക്ട് പരിശോധിച്ച കമ്പനി അത് പ്രായോഗികമല്ലെന്ന് വിലയിരുത്തി. നിലവിലുണ്ടായിരുന്ന പ്രൊജക്റ്റിൽ ഒരു ടണലായിരുന്നു വിഭാവനം ചെയ്തിരുന്നത്. ഇത് മതിയാകില്ലെന്ന് വ്യക്തമായ കൊങ്കൺ അധികൃതർ സെക്യൂരിറ്റി ടണൽ കൂടെ വേണമെന്നും അത് നിർമ്മിക്കാൻ നിലവിൽ അനുവദിച്ച തുകയുടെ ഇരട്ടി വേണ്ടിവരുമെന്നും വ്യക്തമാക്കി. പിന്നീട് കൊങ്കൺ അധികൃതർ തന്നെ ട്വിൻ ട്യൂബ് അഥവാ രണ്ട് ടണലുകൾ എന്ന ആശയം കൊണ്ടുവരികയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഈ രണ്ട് ലൈനുകളുള്ള ഈ ടണലുകൾ നിശ്ചിത ദൂരത്തിൽ ക്രോസ് ഓവർ പാസേജുകൾ ഉപയോഗിച്ച് ബന്ധിപ്പിക്കാമെന്നും അങ്ങനെയെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ റൂട്ട് മാറ്റാൻ സാധിക്കുമെന്നും ഇവർ വിശദീകരിച്ചു. ഇതോടെ തുരങ്കപാത നാലുവരി പാതയായി മാറി. ഇത് സർക്കാർ അംഗീകരിച്ചതോടെ കൊങ്കൺ അധികൃതർ തുടർ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു. ആറ് മാസത്തിലേറെ കാലം കൊങ്കൺ റെയിൽവേ കോർപ്പറേഷന്റെ അധികൃതർ ആനക്കാംപൊയിലും കള്ളാടിയിലും ക്യാമ്പ് ചെയ്ത് നടത്തിയ പരിശോധനകൾക്കും പഠനങ്ങൾക്കും ശേഷമാണ് ഈ പദ്ധതിയുടെ വിശദമായ പദ്ധതി രേഖ ഡി പി ആർ തയ്യാറാക്കിയത്. ഇത് പൊതുമരാമത്ത് വകുപ്പ് അംഗീകരിച്ചതോടെ ഭരണാനുമതി ലഭിച്ചു. പിന്നീട് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയുടെ കിഫ്ബി ധനാനുമതിയും ലഭിച്ചു. ടണലും ടണലിലേക്കുള്ള റോഡും ഇരുവഴിഞ്ഞിപ്പുഴയ്ക്ക് കുറുകെയുള്ള പാലവുമാണ് പദ്ധതിയുടെ പ്രധാന ഭാഗങ്ങൾ. തുരങ്കം നിർമ്മിക്കുന്നതിന് ദിലീപ് ബിൽഡ്കോൺ ലിമിറ്റഡിനും പാലത്തിനും സമീപന റോഡിന്റെ നിർമ്മാണത്തിനും റോയൽ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിക്കുമാണ് കരാർ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബർ മാസം തന്നെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചതാണ്. സിയാക്കിന്റെ അനുമതി ഇല്ലാത്തതിനാലാണ് പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ സർക്കാരിന് സാധിക്കാതിരുന്നത്. കമ്പനികളുമായി എഗ്രിമെന്റ് ഒപ്പുവെക്കാൻ സിയാക്കിന്റെ അന്തിമ അനുമതി ആവശ്യമായിരുന്നു. ഇതിനുള്ള ശുപാർശയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. തുരങ്കം നിർമ്മിക്കുന്ന ദിലീപ് ബിൽഡ്കോൺ ലിമിറ്റഡ് പദ്ധതിയുടെ രണ്ട് ഭാഗത്തും ഓഫീസുകൾ സജ്ജീകരിച്ചു കഴിഞ്ഞു. എഗ്രിമെന്റ് ഒപ്പുവെച്ച ഉടൻ പദ്ധതി ആരംഭിക്കാമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. തുരങ്കവുമായി ബന്ധിപ്പിക്കുന്ന അനുബന്ധ റോഡുകളുടെ നവീകരണങ്ങൾ ഏതാണ്ട് പൂർത്തിയായി. അപ്രോച്ച് റോഡും പാലവും കൂടെ നാല് കിലോമീറ്റർ ദൂരമാണ് വരുന്നത്. ബാക്കി എട്ട് കിലോമീറ്ററും പാറയാണ്. ഒരു പാറ തന്നെയാണ് എട്ട് കിലോമീറ്റർ ദൂരത്തിനായി തുരക്കുക. ഡ്രിൽ ആൻഡ് ബ്ലാസ്റ്റ് എന്ന രീതിയിലുള്ള ന്യൂ ഓസ്ട്രേലിയൻ ടണലിംഗ് മെത്തേഡാണ് ഇതിനായി ഉപയോഗിക്കുക. അപ്രോച്ച് റോഡിനു വേണ്ടിയാണ് മരങ്ങൾ മുറിക്കേണ്ടി വരിക. ഇതിന് പകരം ഭൂമി ഏറ്റെടുത്ത് മരം വെച്ചുപിടിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. തുരങ്കപാത യാഥാർത്ഥ്യമായാൽ കോഴിക്കോട് ജില്ലയിലെ ആനക്കാംപൊയിലിൽ നിന്ന് പതിനാറ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ വയനാട്ടിലെ മേപ്പാടിയിലെത്താനാകും. കൃത്യമായ ഇടവേളകളിൽ സി സി ടി വികളും ഫയർ ഫൈറ്റിംഗ് സിസ്റ്റവും എക്സോസ്റ്റ് എയർ ആക്സിൽ ഫാനുകളും വെളിച്ചത്തിനായി മുപ്പത് ലക്സ് ഇലൂമിനേഷനും സ്ഥാപിക്കും. വൻകിട പദ്ധതികളിൽ ഉപയോഗിക്കുന്ന സ്കാഡ സിസ്റ്റം ഉപയോഗിച്ചാവും ഇവ നിയന്ത്രിക്കുക. ടണലിന്റെ രണ്ടറ്റത്തും മോണിറ്ററിംഗ് റൂമുകളുണ്ടാവും. കേവലം ഒരു പാത എന്നതിനപ്പുറം കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളുടെ വികസനത്തിനും ടൂറിസം പദ്ധതികൾക്കും പദ്ധതി ഏറെ നിർണായകമാകുമെന്നാണ് കരുതപ്പെടുന്നത്. ഏത് കാലാവസ്ഥയിലും മൂന്ന് ജില്ലക്കിടയിലെ യാത്രയും ചരക്ക് നീക്കവും ഏറെ എളുപ്പത്തിലാക്കുന്നതാണ് തുരങ്കപാത. മലപ്പുറത്ത് നിന്നും കോഴിക്കോട് നിന്നും കർണാടകയിലേക്കുള്ള ദൂരവും ഗണ്യമായി കുറയും.
തുടക്കം മുതൽ തന്നെ തുരങ്കപാതയ്ക്കെതിരെ കടുത്ത എതിർപ്പുമായി പരിസ്ഥിതിവാദികൾ രംഗത്തെത്തിയിരുന്നു. ഏഴായിരത്തി അഞ്ഞൂറ് അടി ഉയരമുള്ള കോഴിക്കോട് ജില്ലയിലെ വാവുൽമല, വയനാട്ടിലെ ചെമ്പ്ര പീക്ക് എന്നിവയടക്കം പാരിസ്ഥിതിക പ്രാധാന്യമുള്ള നിരവധി മേഖലകൾ ഉൾപ്പെടുന്ന പ്രദേശത്തു കൂടിയാണ് തുരങ്കപാത കടന്നുപോകുന്നത്. പശ്ചിമഘട്ട സംരക്ഷണത്തിനായുള്ള പ്രത്യേക സമിതികളും അവയുടെ നിർദ്ദേശങ്ങളും ബഫർ സോൺ പ്രഖ്യാപനവുമൊക്കെ നിലനിൽക്കുന്ന അവസരത്തിലാണ് പശ്ചിമഘട്ടത്തെ തുരന്നു പോകുന്ന ഇന്ത്യയിലെ മൂന്നാമത്തെ വലിയ തുരങ്കപാത നടപ്പാക്കാൻ പോകുന്നതെന്ന് ഇവർ ആരോപിക്കുന്നു. ഉരുൾപൊട്ടൽ സാധ്യതകളും സോയിൽ പൈപ്പിംഗ് പോലുള്ള പ്രതിഭാസങ്ങളും ശക്തമായി നിലനിൽക്കുന്ന ഈ മേഖലയിലെ തുരങ്ക നിർമ്മാണം വ്യക്തമായ പഠനത്തിന്റെയും തുറന്ന സംവാദത്തിന്റെയും വെളിച്ചത്തിലായിരിക്കണം നടപ്പാക്കേണ്ടതെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ഒരു ശാസ്ത്രീയ അടിത്തറയുമില്ലാത്ത വാദങ്ങളാണ് പരിസ്ഥിതിവാദികൾ ഉയർത്തുന്നതെന്നാണ് പദ്ധതിയെ അനുകൂലിക്കുന്നവർ പറയുന്നത്. ഇതിനുള്ള തെളിവാണ് സിയാക്കിന്റെ ശുപാർശയെന്ന് ഇവർ ചൂണ്ടിക്കാട്ടുന്നു. വിദഗ്ധ സമിതിയുടെ നിർദ്ദേശങ്ങളെല്ലാം കർശനമായി പാലിച്ചായിരിക്കും പദ്ധതി നടപ്പാക്കുക. വയനാട്ടിലെയും കോഴിക്കോട്ടെയും പ്രകൃതിക്ഷോഭ സാധ്യതകൾ കൂടി പരിഗണിച്ചും പുഴയുടെയോ വനത്തിന്റെയോ സ്വാഭാവികതയെ ബാധിക്കാതെയുമാണ് അലൈൻമെന്റ് തയ്യാറാക്കിയിരിക്കുന്നത്. സമാനമായ വികസന പ്രവർത്തനങ്ങൾ രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ വിജയകരമായി നടപ്പാക്കുന്നതും ഇവർ ഓർമ്മിപ്പിക്കുന്നു. സമീപകാലത്ത് ഈ പ്രദേശങ്ങളിൽ വന്ന വൻകിട പദ്ധതികളെല്ലാം കണ്ണും പൂട്ടി എതിർക്കുകയാണ് പരിസ്ഥിതിവാദികൾ ചെയ്യുന്നത്. ഒരു വിഭാഗത്തിന്റെ മാത്രം വികസന സ്വപ്നങ്ങൾ നിഷേധിക്കുന്നതും അതുമൂലം അവരുടെ ജീവിതം ദുരിതപൂർണമായി മാറുന്നതും അനീതിയാണെന്നും അതിൽ മാറ്റം വരണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു.